നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ ബി ജെ പിയിൽ ദേവേന്ദ്ര ഫട്നാവിസ് നടത്തുന്ന അതിപ്രസരം ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പങ്കജ മുണ്ടെയും സഹോദരി പ്രിതം മുണ്ടെയും പാർട്ടി വിടാനൊരുങ്ങുകയാണ്. നാളുകളേറെയായി വലിയ രീതിയിൽ ചർച്ച നടക്കുകയാണ്. പങ്കജ മുണ്ടെയെ പരാജയപ്പെടുത്താൻ ബീഡ് ലോക്സഭാ മണ്ഡലത്തിൽ വലിയ തോതിൽ ബി ജെ പി തന്നെ കളിച്ചിരുന്നു എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, തന്നെ ഒതുക്കാൻ ഫട്നാവിസ് പരമാവധി ശ്രമിച്ചിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണത്, പകലുപോലെ വ്യക്തമാണെന്ന് പങ്കജ മുണ്ടെ പറഞ്ഞിരിക്കുന്നു. തന്നെ രാഷ്ട്രീയപരമായി ഒതുക്കാൻ ഏറെ നാളായി ഫട്നാവിസിൻ്റെ ഗ്യാങ് പണിപ്പെടുന്നുണ്ട്. അതിന് എല്ലാ രീതിയിലും തെളിവുകൾ തനിക്കുണ്ട്. ഈ കാര്യം ഗഡ്കരിയെയും അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളെയും പലകുറി അറിയിച്ചതാണ്. ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ പല സമയത്തും നിസ്സഹായരായി മാറിയിരുന്നുവെന്നും വാസ്തവത്തിൽ ചരട്, അതായത് ബി ജെ പിയുടെ കടിഞ്ഞാൺ നിയന്ത്രിക്കുന്ന വ്യക്തിയായി ഇപ്പോൾ ഫട്നാവിസ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നന്നായി തന്നെയാണ് ഉദ്ധവ് താക്കറെ അധികാരത്തിൽ ഭരിച്ചുകൊണ്ടിരുന്നത്. അവിടം തള്ളിയിട്ട് താൽക്കാലികമായി ഭരണത്തിൽ എത്തപ്പെട്ട ഏകനാഥ് ഷിൻഡെ ഭരണകാര്യത്തിൽ അമ്പേ പരാജയമാണ് എന്ന് പങ്കജ മുണ്ടെ തുറന്നടിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾക്ക് തിരികൊടുത്തിരിക്കുകയാണ് മഹാരാഷ്ട്രയിൽ. ദിവസങ്ങൾക്കകം തന്നെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാനിരിക്കെ പങ്കജ മുണ്ടെയുടെയും പ്രിതം മുണ്ടെയുടെയും നിലപാട് ബി ജെ പിയെ ഒന്നുകൂടി കുഴിയിലാക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ മഹായുക്തി സഖ്യം ഒരിക്കലും നൂറ് സീറ്റ് പോലും കടക്കില്ല എന്നുള്ള മഹാരാഷ്ട്രയിലെ മുതിർന്ന ബി ജെ പി നേതാക്കളുടെ ഡയലോഗ് ഇപ്പോൾ വളരെയധികം വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. ഗഡ്കരി പോലും പറഞ്ഞിരുന്നു ബി ജെ പി സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളത്. മാത്രമല്ല, ഇതോടൊപ്പം തന്നെ നിരവധിയായ പ്രശ്നങ്ങൾ മുംബൈയിലും ധാരാവിയിൽ പ്രത്യേകിച്ചും ഉടലെടുത്തിരിക്കുകയാണ്. ധാരാവിയിലെ ചേരികൾ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം, അവിടെ അദാനിയുടെ താൽപ്പര്യത്തിന് ബി ജെ പി ചുവന്ന പരവതാനി വിരിച്ച കാര്യത്തിൽ വലിയ രീതിയിലുള്ള തർക്കമാണ് ബൃഹൻ മുംബൈ കോർപ്പറേഷൻ ഉൾപ്പെടെ ഉള്ളത്. അദാനിക്ക് ബിഡ് കൊടുത്തതുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ അവ്യക്തതയും ഇപ്പോൾ വലിയ രീതിയിൽ രാഷ്ട്രീയ വിഷയമാകുന്നു. ഫട്നാവിസിനെ എതിർക്കുന്ന ബി ജെ പി നേതാക്കൾ കൃത്യമായി ഉദ്ധവ് താക്കറെയുടെ മകൻ ആദിത്യ താക്കറെ അനുകൂലിക്കുന്നുമുണ്ട്. ഇതും ബി ജെ പിക്ക് വലിയ തലവേദനയായി മാറും. വാസ്തവത്തിൽ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുത്ത് ജനങ്ങളെ ദ്രോഹിക്കുന്ന B J P N D A സർക്കാരിനെ തുരത്തുകയേ ഒരൊറ്റ വഴിയുള്ളൂ മഹാരാഷ്ട്ര ജനതയ്ക്ക് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഉദ്ധവ് താക്കറെ വരുമ്പോൾ അതിന് എല്ലാ രീതിയിലും പിന്തുണ കൊടുക്കാൻ ഇവിടെ പങ്കജ മുണ്ടെ കൂടി മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായും ബി ജെ പി തകരും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അധികാരം നിലനിർത്തുക ഏറെ പ്രയാസമേറിയ കാര്യമാണ്. മഹാരാഷ്ട്ര പോലൊരു സംസ്ഥാനത്ത് ബി ജെ പിക്ക് അധികാരം നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ വളരെ ഭീമമാണെന്ന് അവർക്ക് കൃത്യമായി അറിയാം. അതേസമയം പ്രതിപക്ഷം ഒറ്റക്കെട്ടായി തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സീറ്റ് തർക്കവുമായി ബന്ധപ്പെട്ട വിഷയം ആകെ മഹായുക്തി സഖ്യത്തിലാണുള്ളത്. മഹാവികാസ് അഘാദി സഖ്യത്തിൽ അങ്ങനെ ഒരു തർക്കം പോലും ഉടലെടുത്തിട്ടില്ല.